വിമർശനങ്ങൾക്കിടയിലും വജ്രമായി തിളങ്ങാനുള്ള വേദവഴിയെക്കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്നത്. പ്രേക്ഷകരായിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കളോട് ഒരു കാര്യം പറയട്ടെ. നമ്മളോട് ഇപ്പോൾ ഒരാൾ ഒരു മോശം വാക്ക് പറഞ്ഞാൽ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഒരു നെഗറ്റീവ് കമൻ്റ് ഇട്ടാൽ നമ്മുടെ ദിവസം, അന്നത്തെ ദിവസം എങ്ങനെയായിരിക്കും? ചോദിക്കണ്ട അല്ലേ? നമ്മൾ പലരും അവിടെ തളർന്നു പോവും. എന്നാൽ ചിന്തിച്ചു നോക്കൂ, ഒരു വജ്രം ചളിയിൽ വീണാൽ അതിൻ്റെ വില കുറയോ? ഇല്ല. അത് കഴുകിയെടുത്താൽ വീണ്ടും രാജകിരീടങ്ങളിൽ തിളങ്ങും. നിങ്ങളുടെ ജീവിതവും അതുപോലെയാണ്. മറ്റുള്ളവരുടെ വാക്കുകൾക്ക് നിങ്ങളെ തളർത്താൻ കഴിയുന്നത് നിങ്ങളതിന് അനുവാദം നൽകുമ്പോൾ മാത്രമാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് എങ്ങനെ അക്ഷോഭ്യനാകാം, അൺസ്റ്റോപ്പബിൾ ആകാം എന്നതിനെക്കുറിച്ചാണ്. നമ്മുടെ പ്രാചീന വേദങ്ങൾ പറയുന്നത് വരിമാചമേ പ്രതിമാചമേ എന്നാണ്. വരിമാചമേ പ്രതിമാചമേ, അതായത് എനിക്ക് അഭിമാനവും പ്രസിദ്ധിയും വന്നു ചേരട്ടെ എന്നർത്ഥം. ഇത് വെറും ഒരു ആഗ്രഹമല്ല, മറിച്ച് നമ്മുടെ ആത്മവിശ്വാസത്തിൻ്റെ പ്രഖ്യാപനമാണ്. അഭിമാനവും പ്രസിദ്ധിയും ഇതൊരു ആത്മവിശ്വാസത്തിൻ്റെ പ്രഖ്യാപനമാണ്. ജീവിതത്തിൽ രണ്ട് സാഹചര്യങ്ങളെ നമ്മൾ നേരിടേണ്ടി വരാറുണ്ട്. അത് ഒന്ന് അമിതമായ ബഹുമാനമാണ്. പ്രശംസകൾ കേൾക്കുമ്പോൾ അമിതമായി ആഹ്ലാദിച്ച് തറയിൽ കാൽ നിൽക്കാത്ത അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാവരുത്, അത് ശ്രദ്ധിക്കണം. രണ്ടാമത്തത് അപമാനമാണ്. വിമർശനങ്ങൾ കേട്ട് തളർന്ന് മുറിയിൽ അടച്ചിരിക്കരുത്. ഈ രണ്ടവസ്ഥകളിലും ഗംഗാനദിയിലെ ശാന്തമായ ഒരു തടാകം പോലെ മനസ്സിനെ സൂക്ഷിക്കാൻ നമുക്ക് കഴിയണം. ഓർക്കേണ്ട ഒരു കാര്യം, ദുഃഖം എന്നത് നമ്മുടെ ശാരീരിക ബലത്തെയും ബുദ്ധിയെയും നശിപ്പിക്കുന്ന ഏറ്റവും വലിയൊരു ശത്രുവാണ്. നമ്മൾ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ശരിക്കും വിജയിക്കുന്നത് നമ്മളെ വിമർശിച്ചവരല്ലേ? അവരെ വിജയിപ്പിക്കാനാണോ നമ്മുടെ ലക്ഷ്യം? അതോ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് കുതിക്കണം എന്നുള്ളതാണോ നമ്മുടെ താല്പര്യം? ആധുനിക കാലത്ത് ഇതെങ്ങനെയാണ് നമുക്ക് നടപ്പിലാക്കാൻ പറ്റുക? ഇന്നത്തെ ഈ ഡിജിറ്റൽ യുഗത്തിൽ മനഃശാന്തി നിലനിർത്താൻ ചില വഴികളെക്കുറിച്ച് നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. അതിൽ ഒന്നാമത്തേത് എപ്പോഴും ഞാൻ പറയുന്നത് പോലെ ഡിജിറ്റൽ ഡീറ്റോക്സിങ്ങും ഫിൽട്ടറിങ്ങുമാണ്. ഈ സോഷ്യൽ മീഡിയയിലെ നെഗറ്റീവ് കമൻറ്റുകളെ വ്യക്തിപരമായി എടുക്കാതിരിക്കാനേ പറ്റൂ. നമ്മളെ തളർത്തുന്ന പ്രൊഫൈലുകളെ അൺഫോളോ ചെയ്യുക അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. അതിൽ തെറ്റൊന്നുമില്ല. ആരെങ്കിലും നമ്മളെ വിമർശിച്ചാൽ ഉടനെ പ്രതികരിക്കാതിരിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം. 24 മണിക്കൂർ കഴിഞ്ഞ് മാത്രം അതിനെക്കുറിച്ച് ചിന്തിക്കുക. അപ്പോഴേക്കും നമ്മുടെ ദേഷ്യവും വിഷമവും ഒക്കെ പകുതിയായിട്ട് കുറഞ്ഞിട്ടുണ്ടാവും.
മറ്റൊരു കാര്യം കൺസ്ട്രക്റ്റീവ് വൈസ് വേഴ്സ ഡിസ്ട്രക്റ്റീവ് എന്നുള്ളതാണ്. അതായത് വിമർശനം ക്രിയാത്മകമാണോ എന്ന് നോക്കണം നമ്മൾ. അത് ശരിയുണ്ടോ, അത് നിങ്ങളെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നതാണെങ്കിൽ സ്വീകരിക്കുക. വെറും തരം താഴ്ത്താൻ വേണ്ടിയുള്ളതാണെങ്കിൽ അത് ചവറ്റുകൊട്ടയിലേക്ക് എറിഞ്ഞു കളയണം, അത്രയേ ഉള്ളൂ. അത്ര വില അതിന് കൊടുക്കേണ്ടതുള്ളൂ. നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് വേദങ്ങളിൽ പറയുന്നൊരു വാക്കിലാണ്, അല്ലെങ്കിൽ വൈദിക സാഹിത്യത്തിൽ പറയുന്നൊരു വാക്കിലാണ്. ചരൈവേതി ചരൈവേതി. Focus on this word, ചരൈവേതി ചരൈവേതി എന്ന് പറഞ്ഞാൽ കീപ് മൂവിങ് എന്നർത്ഥം. നിർത്താതെ മുന്നോട്ട് പോവുക, കീപ് മൂവിങ്, കീപ് മൂവിങ്. ഇതാണ് വിജയമന്ത്രം. നമ്മൾ അവിടെയൊക്കെ തട്ടി നിന്നാൽ പിന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ? ഫോക്കസ് ഓൺ the word ചരൈവേതി ചരൈവേതി. ഇതൊരു മന്ത്രമായി സ്വീകരിക്കണം. Keep moving, keep moving, keep moving. നിർത്താതെ മുന്നോട്ട് പോവുക, നിർത്താതെ മുന്നോട്ട് പോവുക. ഇതാണ് വിജയമന്ത്രം എന്ന് പറയുന്നത്. വിമർശകർ അവിടെ തന്നെ നിൽക്കും, നിങ്ങൾ ലക്ഷ്യസ്ഥാനത്തും എത്തും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഒരു 10 മിനിറ്റ് ധ്യാനിക്കുക എന്നുള്ളതാണ്. ഇത് നമ്മുടെ മനസ്സിനെ ശാന്തമായൊരു തടാകം പോലെയാക്കി തീർക്കും. ലോകം നിങ്ങളെ കല്ലെറിഞ്ഞേക്കും, ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. പലരും ആ കല്ലുകളും കൊണ്ട് നടക്കുകയാണ്. ആ കല്ലുകൾ കൊണ്ട് നിങ്ങൾ തളർന്നിരിക്കണോ, അതോ ആ കല്ലുകൾ കൊണ്ട് വിജയത്തിലേക്കുള്ള ഒരു നല്ല എന്താണ് കോണി കെട്ടിപ്പണിയണോ എന്നതാണ് നമ്മൾ ആലോചിക്കേണ്ട കാര്യം. ആ കല്ലുകൾ തന്നെ എടുത്ത്, അവരുടെ കല്ലുകൾ തന്നെ എടുത്ത് നമുക്ക് എന്ത് ചെയ്യാം? നമുക്കൊരു നല്ല ഒരു പടി കെട്ടി നമുക്ക് അതിൽ കൂടി നടന്ന് മുകളിലേക്ക് എത്തിപ്പെടാൻ പറ്റും. വജ്രമായി ജനിച്ച നിങ്ങൾ ചളിയിൽ കിടന്ന് നശിക്കാനുള്ളവരല്ല, ലോകത്തിന് മുന്നിൽ തിളങ്ങാനുള്ളവരാണെന്നുള്ള ബോധ്യമുണ്ടാവണം. ചരൈവേതി ചരൈവേതി, മുന്നോട്ട് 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 മാത്രം നടന്നു നീങ്ങുക എന്ന് പറഞ്ഞുകൊണ്ട് shubhadinam ആശംസിക്കുന്നു. നമസ്കാരം.